എന്താണ്?
കേക്ക്.
പിന്നെ അത്.
ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനും ഉമ്മയും മാത്രം ജസ്റ്റ് ഇങ്ങനെ പുറത്തോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഷാനൂസില്ല, അവൻ സ്കൂളിൽ പോയി. അപ്പം ഞങ്ങളിങ്ങനെ ഇവിടെ ചെമ്മണ്ണൂരുണ്ട്, ഗോകുലം മാളിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. ഇവിടെ വൺ മന്ത് ആയിട്ടുള്ളൂ ഇനാഗുറേഷൻ കഴിഞ്ഞിട്ട്. അപ്പം ബേബി ഹോസ്പിറ്റലിൻ്റെ ബാക്ക് സൈഡായിട്ട് വരും കേട്ടോ. അപ്പം നമ്മൾ ഇവിടുന്ന് റിങ് എടുക്കാൻ വേണ്ടി വന്നതായിരുന്നു. പക്ഷെ ഇവിടെ അപാര തിരക്ക്. തിരക്ക് എന്ന് വെച്ചാൽ ബില്ലിങ് ആക്കിയിട്ട് അവർ മൈക്കിൽ വിളിച്ച് പറഞ്ഞിട്ടൊക്കെയാണ് നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ അമ്മനോട് പറഞ്ഞേ, നമ്മളിപ്പോൾ വലിയൊരു സാധനം ഒന്നുമല്ലല്ലോ എടുക്കുന്നത്, ചെറുതല്ലേ റിങ്. അപ്പം നമുക്ക് വേറെ എവിടെയെങ്കിലേക്കും പോവാം, അല്ലെങ്കിൽ പിന്നെ വരാമെന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് അവിടെ നിന്ന് ഇറങ്ങിട്ടോ. ജസ്റ്റ് ഇതങ്ങനെ വീഡിയോ എടുത്തിട്ട് ഇറങ്ങി, പർച്ചേസൊന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് വീഡിയോ എടുത്തിട്ട് നമ്മൾ പുറത്തേക്ക് പോവാമെന്ന് പറഞ്ഞ് ഉമ്മനോട്. ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ഒരുപാട് തിരക്കവിടെ, ഇങ്ങനെ വെഡ്ഡിങ്ങിനൊക്കെ ആൾക്കാർ വന്നിട്ടുള്ള തിരക്കാണ്. അപ്പം നമ്മൾ ഗോകുലം മാളിൽ പോവാമെന്ന് പറഞ്ഞ് നെസ്റ്റോയിൽ പോവാമെന്ന്. നെസ്റ്റോ ഓഫർ ഉണ്ടാവില്ല, സാറ്റർഡേ സൺഡേ ആണ് ഓഫർ. അപ്പം ഇന്നെന്തായാലും ഓഫർ ഉണ്ടാവില്ല. അപ്പം ജസ്റ്റ് അവിടെ പോയിട്ട് പർച്ചേസ് ചെയ്യാമെന്ന് പറഞ്ഞു. പർച്ചേസിംഗ് എന്ന് പറയല്ല, ഞാൻ ഷാനൂസിന് ഇങ്ങനെ ഐസ്ക്രീമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണം എന്നാണ് വിചാരിച്ചത്. ഐസ്ക്രീമിനൊക്കെ ഓഫർ ഉണ്ടാവും ഇന്ന്. ആ ജസ്റ്റ് അത് വാങ്ങിക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ വന്നത്. പിന്നെ എൻ്റെ കുണാഫ, കുണാഫക്ക് തൊണ്ണൂറ്റി ഒൻപതാണ്. ഓവർ ഷുഗർ ഇല്ലാത്തതാണ് കേട്ടോ കുണാഫ. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. അത് വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് നെസ്റ്റോയിൽ വന്നതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫ്രൂട്ട്സിൻ്റെ ഒക്കെ സെക്ഷനിൽ ഇങ്ങനെ പോയി ജസ്റ്റ് ഇങ്ങനെ അങ്ങനെ എന്താ കുണാഫിൻ്റെ അവിടേക്ക് എത്തിട്ടോ. അങ്ങനെ എന്താ പറയുക, ജസ്റ്റ് നമ്മൾ പോണ പോക്കിലെടുക്കാമെന്ന് പറഞ്ഞ് ഇപ്പോൾ നമ്മളിങ്ങനെ പോവല്ലേ, ഞങ്ങൾ ഫുഡിൻ്റെ ഒക്കെ ഒരു സെക്ഷൻ ഉണ്ട്, അവിടേക്ക് പോയിട്ട് ജസ്റ്റ് അവിടെ നിന്ന് കുറച്ച് ഫ്രൂട്ട്സ്. എൻ്റെ ഉമ്മക്ക് ഭയങ്കര വിശപ്പ്, രാവിലെ ചായ കുടിച്ചിട്ട് ഇറങ്ങിയതല്ലേ, അപ്പം അതിൻ്റെതായിരിക്കും. അപ്പം ഉമ്മ പറഞ്ഞ് കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് ഫ്രൂട്ട്സ് അവിടെ നിന്ന് തന്നെ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഉമ്മ എടുക്കുന്നതാണ് കേട്ടത്. അപ്പോൾ ഫ്രൂട്ട്സ് എടുത്തിട്ടുണ്ട്, പൈനാപ്പിള്, മാംഗോ, വാട്ടർമെലോൺ, അങ്ങനത്തെ കുറച്ച് ചെറിയ കുഞ്ഞു കുഞ്ഞു പീസുകളൊക്കെ എടുത്തിട്ട് അവിടെ നിന്ന് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ ജസ്റ്റ് ഇവിടെ ഇവിടേക്ക് ഇങ്ങനെ വന്ന് കേക്ക് കേക്കിൻ്റെ ഒരു ഇതിലേക്കാണ് കേട്ടോ പോയത്. അപ്പോൾ ഐസ്ക്രീം കണ്ട്, ഐസ്ക്രീമിനൊക്കെ ഓഫർ വരുന്നുണ്ട്. നൂറ്റി നാൽപ്പത്, ഇരുന്നൂറ്റി എൺപതിൻ്റെ ബോട്ടിലിന് നൂറ്റി നാൽപ്പതാണ് വരുന്നത്. അതുപോലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനൊക്കെ റേറ്റ് ഇതാ മുന്നൂറ്റി അൻപതിന് ഉള്ളത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഐസ്ക്രീമിൻ്റെ ഓഫർ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഞാൻ ഷാനൂസിന് ഐസ്ക്രീം എടുക്കാമെന്ന് കരുതിയിട്ട് ഐസ്ക്രീം ഒന്ന് വാങ്ങിച്ചു. മിൽമൻ്റെ വാനില ഫ്ലേവർ ഉള്ളതുണ്ട്. ചോക്ലേറ്റ് അവന് അത്ര ഇഷ്ടമല്ല. ചോക്ലേറ്റ് അതുപോലെ പിസ്ത അതൊന്നും വലിയ ഫ്ലേവർ അവന് ഇഷ്ടമല്ല. അങ്ങനെ മിൽമൻ്റെ വാനിലൻ്റെ ഫ്ലേവർ ഉള്ളത് വാങ്ങിച്ച്. ഇതാണ് കേട്ടത്. ഇതിന് വരുന്നത് ഇരുന്നൂറ്റി ഇരുന്നൂറ്റി സംതിങ് റേറ്റ് വരുന്നുണ്ട്. ഇരുന്നൂറ്റി ഇരുപത് റേറ്റ് വരുന്നുണ്ട്. പക്ഷേ നൂറ്റി പത്താണ് കേട്ടോ ഓഫർ. ഓഫർ റേറ്റ് നൂറ്റി പത്താണ്. അങ്ങനെ ഈ ഒരു ബോട്ടിൽ വാങ്ങിച്ചു. അങ്ങനെ എൻ്റെ ഉമ്മ ഫ്രൂട്ട്സ് കഴിക്കുന്നതാണ് കേട്ടത്. അങ്ങനെ അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഫുഡിൻ്റെ സെക്ഷനെത്തി. ഷാനുസിനെയും കൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പം ഫുഡൊക്കെ കാലിയായിരുന്നു. അപ്പം ഈ പ്രാവശ്യം ബർഗറൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് ബർഗർ പാർസൽ വാങ്ങിക്കാമെന്ന് കരുതി ഷാനുസിന്. അങ്ങനെ ഞാൻ ഒരു പീസ് ബർഗർ വാങ്ങിച്ചു കേട്ടോ. അങ്ങനെ അത് കേക്ക് കണ്ടിട്ടോ. കേക്കിന് വൺ നയൻറ്റി നയൻ, നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. അത് കണ്ടപ്പം ഞാൻ വിചാരിച്ചു ഐസ്ക്രീം വേണ്ട. ഐസ്ക്രീം ഞാൻ വിചാരിച്ചപ്പോൾ ഷാനുസിനെ ഡോക്ടറെ കാണിച്ച് പനി ജലദോഷമൊക്കെ ആയതുകൊണ്ട് അന്ന് മാറി വരുന്നുള്ളൂ. അപ്പോൾ പിന്നെ ഐസ്ക്രീം ഈ തണുത്തത് അങ്ങനെ കഴിക്കേണ്ടെന്ന് കരുതിയിട്ട് ഇത് ഇത് ബർഗറാണ് കേട്ടോ. ബർഗർ മുപ്പത്തിയഞ്ച് രൂപ ഒരു ബർഗറിന്. പക്ഷേ മുപ്പത്തഞ്ചൊന്നല്ല, കടയിൽ അറുപത് അൻപതൊക്കെ വരുന്നുണ്ട് കേട്ടോ ഒരു ബർഗറിൻ്റെ റേറ്റ്. മുപ്പത്തഞ്ച് രൂപക്ക് ബർഗർ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ അത്. അങ്ങനെ അതൊന്ന് വാങ്ങിച്ച് ബർഗർ വാങ്ങിച്ച് പിന്നെ അതുപോലെ ആ കേക്കും വാങ്ങിച്ചിട്ടോ. വൺ നയൻറ്റി നയൻ്റെ കേക്കും വാങ്ങിച്ച്. ഐസ്ക്രീം വേണ്ടാന്ന് കരുതി. കാരണം ഒന്നാമത് ഞാൻ കേക്ക് കണ്ടതുകൊണ്ടാണ് ഐസ്ക്രീം വേണ്ടാന്ന് വെച്ചത്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഐസ്ക്രീം വാങ്ങിച്ചേനെ. ഐസ്ക്രീം ഞാൻ തണുപ്പൊക്കെ അധികം പോയതിൻ്റെ ശേഷം ഞാൻ അവന് കൊടുക്കുള്ളൂ. കാരണം വലിയ ഇഷ്ടമില്ല, എന്നാലും കാണുമ്പം കിട്ടുമ്പം കഴിക്കും. പക്ഷേ അവന് കഫക്കെട്ടൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് വലിയ തണുപ്പില്ലാതെ ഞാൻ ഐസ്ക്രീമൊക്കെ കൊടുക്കൽ. അങ്ങനെ ഐസ്ക്രീം വാങ്ങിച്ചത് ഞാൻ അവിടെ തന്നെ വെച്ചു. കേക്ക് മേലൊതുക്കി. കേക്കുണ്ട്, പിന്നെ ബർഗർ വാങ്ങിച്ച്, പിന്നെ ഞാൻ കുനാഫ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. കുനാഫ നേരത്തെ എടുത്തിട്ടില്ലല്ലോ, നേരത്തെ എടുക്കാതെ പോയതല്ലേ. അങ്ങനെ ഞാനത് വാങ്ങിച്ച്. കുനാഫക്ക് നൂ വെറും നയൻറ്റി നയൻ, തൊണ്ണൂറ്റി ഒൻപത് രൂപ ഒരു പ്ലേറ്റിന്. അങ്ങനെ അത് വാങ്ങിച്ച്. അങ്ങനെ ഇനിയിപ്പോൾ ബില്ല് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. അങ്ങനെ റസ്കിൻ്റെ ഒരു ബോട്ടിലുണ്ട്. ഇത് മിൽമൻ്റെ മിൽക്ക് റസ്ക്കാന്ന് തോന്നുന്നു. അപ്പം അതൊന്ന് വാങ്ങിച്ച് അങ്ങനെ അത് ബില്ല് ചെയ്യാൻ വേണ്ടി പോവാണ്. അങ്ങനെ ഞങ്ങൾ ബില്ലൊക്കെ ചെയ്ത് ഭയങ്കര വിശപ്പ്. ഇപ്പോൾ വിശപ്പ് കാരണം ഇതിന് നേരെ ഓപ്പോസിറ്റായിട്ട് നവാംസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹോട്ടലുണ്ട്. അതായത് നാടൻ ഭക്ഷണം, ഈ ചട്ടിച്ചോറ്, അതായത് പൊതിച്ചോറ്, ബിരിയാണി എല്ലാം ഉണ്ട് കേട്ടോ. പൊറോട്ട എല്ലാ സംഗതിയുണ്ട്. അങ്ങനെ ഇത് കണ്ടപ്പം ഇനിയിപ്പോൾ വീട്ടിലേക്ക് എത്തുമ്പോഴത്തേനുള്ള ഭയങ്കര വിശപ്പ്. വീട്ടിലേക്ക് എത്തുന്ന വരെയുള്ള ഒരു ക്ഷമയില്ല. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് ചട്ടിച്ചോറ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ചട്ടിച്ചോറ്, അത് കഞ്ഞിവെള്ളമാണ് കേട്ടോ.
ചട്ടിച്ചോറിൽ പപ്പടം, ഓംലേറ്റ്, പിന്നെന്താണ് ചിക്കൻ്റെ പീസുണ്ട്, ബീഫ് വരട്ടിയത്, പിന്നെ ചമ്മന്തി, അച്ചാറ്, അവിയൽ, പിന്നെന്താണ് പപ്പടം, പിന്നെ പയറുപ്പേരി, അങ്ങനത്തൊക്കെ സംഭവങ്ങളുണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് നല്ല ഇഷ്ടമായത് ബീഫ് ഫ്രൈ ആണ്. ബീഫ് ആ ഇറച്ചി വരട്ടിയതിൻ്റെ പൊന്നോ, എന്താ അതിൻ്റെ ടേസ്റ്റ്. അതൊക്കെ കൂടി ചട്ടിയിലിട്ടാണ് കുഴച്ച്. അതുപോലെ മീൻ ഫ്രൈ ഉണ്ട് കേട്ടോ, അയില ഫ്രൈ ചെയ്തിട്ടുണ്ട്. പിന്നെ രണ്ട് കൊണ്ടാട്ടമുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് സാമ്പാർ, അതുപോലെ മീൻ കറി ഉണ്ട് കേട്ടോ, നല്ല അയില മുളകിട്ടത്, പായസം. അതാണ് കേട്ടോ ചട്ടിച്ചോറ്. അപ്പം ഞാൻ ചട്ടിച്ചോറും ഉമ്മക്ക് സാധാ ചോറ് തന്നെ കേട്ടോ. അമ്മ പറഞ്ഞേ എനിക്ക് ചട്ടിച്ചോറൊന്നും വേണ്ടാന്ന് പറഞ്ഞ്. ചട്ടിച്ചോറിന് എത്ര നൂറ്റി നാൽപ്പതാണ് വരുന്നത്, സാധാ ചോറിന് എഴുപത് രൂപ. അപ്പം ഉമ്മ സാധാ ചോറും ഞാൻ ചട്ടിച്ചോറും കഴിച്ചു. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങളിതങ്ങനെ പോവാണ് കേട്ടോ. ഇനിയിപ്പോൾ നേരെ വീട്ടിൽ പോകണം. വീട്ടിൽ പോയിട്ട് ഷനസ് വരുമ്പോഴത്തേനും അവന് കേക്കൊക്കെ കാണിച്ചു കൊടുക്കണം. കേക്ക് വാങ്ങിക്കുന്നൊന്നും അവനറിയില്ല, അപ്പം ഒരു സർപ്രൈസാവും. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ വീടെത്തിട്ടോ. അങ്ങനെ ഞാൻ കുണാഫ ജസ്റ്റ് ഒന്നിങ്ങനെ കഴിച്ചു നോക്കി. ഓവർ മധുരമൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല, ടേസ്റ്റൊക്കെ ഉണ്ട്. ഓവർ മധുരം ഇല്ലാത്തതുകൊണ്ടായി ഷുഗറാർക്കും കഴിക്കാൻ പറ്റും കേട്ടോ, ഓവർ മധുരമില്ല. അങ്ങനെ ഞാനൊരു പീസ് എടുത്ത് കഴിച്ചു. ടേസ്റ്റ് ഉണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അത് കഴിച്ചു. അങ്ങനെ പിന്നെ ഷാനസ് വന്നേ. ഷാനസ് വന്നപ്പോൾ ഷാനസിനോട് ഞാൻ പറഞ്ഞു സർപ്രൈസ് ഉണ്ടെന്ന്. അങ്ങനെ സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞാൽ ഓടിപ്പോവാണ് കേട്ടോ ആൾ. ഓടിപ്പോയി ഫ്രിഡ്ജിലുണ്ടെന്ന് പറഞ്ഞപ്പം ഫ്രിഡ്ജിൽ തുറന്ന് അവൻ കണ്ടു. അങ്ങനെ ഞാൻ പറഞ്ഞ് മേലൊക്കെ കഴുകിയതിന് ശേഷം കേക്ക് കട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് അവൻ്റെ ഒരു സന്തോഷം. മേലെ കഴുകി കഴിഞ്ഞിട്ട് കേക്ക് കട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞപ്പോൾ അവിടെ തന്നെ ജസ്റ്റ് അവിടെ ടേബിൾമേൽ കൊണ്ടേ വെക്കണം കേട്ടോ. കൊണ്ടുപോയി വെച്ച് കൊടുത്തുനിന്ന് പിന്നെ മേലൊക്കെ കൈ കഴിഞ്ഞതിൻ്റെ ശേഷം ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തതിന് ശേഷമാണ് അവൻ കേക്ക് കട്ട് ചെയ്യുന്നത്. അവനൊരു സന്തോഷം, മക്കളെ സന്തോഷമല്ലേ നമ്മളെ സന്തോഷം. അപ്പം പാവട്ടോ അവന് കത്തിക്കെടുത്ത് കൊണ്ടുവന്നു. അവൻ കട്ട് ചെയ്യാൻ പോവാണ്. നെയ്മിൻ്റെ അവിടെ കട്ട് ചെയ്യേണ്ട വെച്ചിട്ട് ആ ഒരു ഗ്യാപ്പിലിട്ട് കണ്ട് അവൻ കട്ട് ചെയ്തു. അങ്ങനെ കട്ട് ചെയ്ത് അങ്ങനെ ഷാനൂസ് കേക്കൊക്കെ കട്ട് ചെയ്ത്. വല്ലാതെ അങ്ങനെ ഷുഗർ ഐറ്റംസ് ഒന്നും കഴിക്കുന്ന ആളല്ല, പക്ഷെ എന്തോ കേക്ക് കഴിക്കാനൊരു പൂതി അവന്, ഒരാഗ്രഹം. അങ്ങനെ ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.